സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം തുടരുകയാണ്. ഇന്നലെ തന്നെ കയ്യിലും പെൻഷൻ വിതരണം ആരംഭിച്ചു. ഇന്ന് ഞായറാഴ്ച ആയിട്ട് പോലും പല സ്ഥലങ്ങളിലും പെൻഷൻ വിതരണം കയ്യിൽ നടക്കുന്നുണ്ട്. മാർച്ച് 6-ന് മുമ്പ് പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നാണ് ഉത്തരവിൽ ഉള്ളത്. അതിനു മുമ്പ് ഭൂരിഭാഗം ആളുകൾക്കും പെൻഷൻ എത്തിച്ചേരുന്നതാണ്. അതേസമയം പെൻഷൻ വാങ്ങുന്നവരുടെ അർഹതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുന്നതിന് വിവിധ പഞ്ചായത്തുകൾ മാർച്ച് 3-ാം തീയതി തിങ്കളാഴ്ച മുതൽ പരിശോധന ആരംഭിക്കും എന്നുള്ള വിവരങ്ങൾ ഉണ്ട്. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. മസ്റ്ററിംഗ് ചെയ്യാൻ പറഞ്ഞ സമയത്ത് മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലം ഇപ്പോൾ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് നാളെ ഫെബ്രുവരി 3-ാം തീയതി മുതൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കാവുന്നതാണ്. എന്നാണോ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നത്, തൊട്ടടുത്ത മാസം മുതലേ പിന്നീട് പെൻഷൻ അനുവദിച്ച് കിട്ടുകയുള്ളൂ. അതുവരെയുള്ള പെൻഷൻ മുടങ്ങുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്.